ആനപ്പിണ്ടം കണ്ടോ, ഫ്രഷാണ്. ഇവിടെ ഒരു ആഞ്ഞിലി വീണ ആഞ്ഞിലിയുടെ മുഴുവൻ കഴിക്കാനും ഇവിടെ കൂട്ടത്തോടെ ആന വന്ന് നിന്നാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ എല്ലാം തൊലി ആന കഴിച്ചിട്ട് ഇട്ടിരിക്കുകയാണ്. ഇലയും കഴിച്ചെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇഷ്ടം പോലെ ആനകൾ, ഒരു കൂട്ടം ആനകളുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, എല്ലാം ഫ്രഷാണ്, ഫ്രഷ് ആനപ്പിണ്ടം. അത് കണ്ടോ, ഇത് കണ്ടോ, ആനപ്പിണ്ടം കണ്ടോ, ഫ്രഷാ. അവിടെ കണ്ടോ, ഇഷ്ടം പോലെ ആനപ്പിണ്ടം. മരം ഒടിഞ്ഞ് വീണതാ ആഞ്ഞിലി. റോഡ് സൈഡിലാണ് കേട്ടോ. ഇതുണ്ടോ, ഫുൾ ആനപ്പിണ്ടം. ഇതുണ്ടോ? എത്ര ആനകളുണ്ടായിരുന്നപ്പം, ഇഷ്ടം പോലെ ആന ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ്, ഇതുണ്ട്, ഈ ഇതിൻ്റെ എല്ലാം ഇതുണ്ടല്ലോ തൊലി, ആഞ്ഞിലിയുടെ തൊലി എല്ലാം കൂടെ കഴിച്ചേക്കുന്നുണ്ട്. ഈ തടിയൊക്കെ ഇരിക്കുന്നുണ്ട്. തടിയൊക്കെ നല്ല മിനുക്കി വെച്ചേക്കുന്നത്. അതിൻ്റെ തൊലി മൊത്തം ഉരിച്ചുരിച്ചതങ്ങ് കഴിച്ചു. ഇതുണ്ട് കുഞ്ഞു പിണ്ടം കേട്ടോ, കുഞ്ഞു പിണ്ടം, ചെറിയ പിണ്ടം കേട്ടോ. ഫ്രഷല്ല കേട്ടോ. ഇതുണ്ടോ, ഇതുണ്ടോ, ഇലകൾ കിടക്കുന്നുണ്ടോ ആഞ്ഞിലിയുടെ ഒക്കെ ഇല കണ്ടോ, ഇതൊക്കെ കണ്ടോ, അതിൻ്റെയൊക്കെ തൊലിയൊക്കെ ഉരിച്ച് തിന്നേക്കുന്നു. ഇവിടെ എല്ലാം ഉണ്ടായിരുന്നതാണ് കണ്ടോ, പിണ്ടം കിടക്കുന്നത് കണ്ടോ. ഇവിടെ എല്ലാ ആനകളും നിന്ന് ഇതിൻ്റെ എല്ലാം തൊലിയൊക്കെ കഴിക്കുമായിരുന്നു. കണ്ടോ, ഫ്രഷ് പിണ്ടം കിടക്കുന്നുണ്ട്. ഫ്രഷല്ല, എല്ലാം വന്ന് കഴിച്ചിട്ടുള്ള പിണ്ടം. ഇത് കണ്ടോ.